Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലൂടെ മണിത്താറാവ് കടയിരുന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അവരുടെ കുഞ്ഞുങ്ങളെ ഒറ്റൊന്നുപോലെ മിസ്സാവാതെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ മണിത്താറാവ് ഇവിടെ തന്നെയാണ് കേട്ടോ ദിവസേന മുട്ടയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളിപ്പോൾ പൊരുത്തായിട്ടുള്ള സ്ഥിതിക്ക് നമ്മൾ അവിടെ തന്നെ അവൾക്ക് മുട്ട അടയിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അവൾ നല്ല കെയറിങ്ങോടെയാണ് മുട്ട കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒറ്റ മുട്ട പോലും മിസ്സാവാതെ നമ്മുടെ മണിത്താറാവ് മുഴുവൻ മുട്ടയും അടയിരുന്ന് വിരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വിരിയുമ്പോഴുള്ള വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് അത് മിസ്സായിപ്പോയി. അപ്പോൾ ഇനി വിരിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊപ്പം തന്നെ ബൾബിനടിയിലായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിവരെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. തള്ളൊന്നുമില്ലാതെയാണ് കേട്ടോ നമ്മളിവരെ വളർത്തിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ താറാവ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ടർ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പരന്ന പാത്രത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾക്കൊപ്പം വെച്ച് കൊടുക്കുമ്പോൾ അവരതിൽ കയറി നിന്നിട്ട് കൂടുതലൊക്കെ ആകെ വെള്ളം നനക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അവർക്ക് കയറി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇതുപോലത്തെ പാത്രങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ വേണം നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ സ്റ്റാർട്ടർ പ്രത്യേകിച്ച് താറാവ് കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഇവർക്ക് നമ്മൾ സ്റ്റാർട്ടറൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇങ്ങനെയാണ് ഇവർക്ക് വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ഒരു 1.5 ആഴ്ച രണ്ടാഴ്ച ആയി കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് തൂവലൊക്കെ വരും. പിന്നെ നമുക്ക് ബൾബ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെ നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഇവരെ നീന്താനായിട്ട് വിടാവുന്നതാണ്. അപ്പം നമ്മുടെ മണിത്താറാവ് ഇതാ ഇവിടെ നല്ല സൂപ്പറായിട്ട് നീന്തുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് നീന്തുന്നുണ്ട്. ഇവർ ഫസ്റ്റ് ആയി ടൈമുള്ള സ്വിമ്മിങ് ആണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മണിത്താറ ഇവിടെ നല്ല സൂപ്പറായിട്ട് നീന്തുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവർ ഫസ്റ്റ് ടൈമുള്ള സ്വിമ്മിങ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ ഓരോരുത്തരായിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. പിന്നെ ഇത്ര വലിയ റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ വലിയ താറാവുകൾ നീന്തുന്നതാണ്. ഇവർക്ക് പിന്നെ നമ്മൾ പ്ലേറ്റിലൊക്കെ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കുന്ന സമയത്ത് അവരതിലിറങ്ങിയിട്ട് അവരെ ചിറകൊക്കെ കുടഞ്ഞ് ആകെ കൂടൊക്കെ ആകെ കച്ചറാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ റിങ്ങിൽ ഇറക്കി കൊടുക്കാനുണ്ടോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മണിത്താറാവിന് കുഞ്ഞുങ്ങൾക്ക് കുളിക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവർ അതിലും നീന്തിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഇവർ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇവരെ കണ്ണും തലയൊക്കെ ഇവർക്ക് ഫ്രഷ് ആവാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഇവരെ നമുക്ക് അധികം നേരം വെള്ളത്തിൽ നിർത്താൻ പറ്റില്ല കേട്ടോ. ഇവർ കുറച്ച് നേരമൊക്കെ ഏകദേശം ഇവർ നന്നായി ഒന്ന് നനയുന്നത് വരെ വെള്ളത്തിൽ നിർത്തിയിട്ട് പിന്നെ നമ്മൾ ഇവരെ കയറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരാഴ്ച എന്ന് പറയുന്നത് നല്ലത് രണ്ടാഴ്ച ആയതിന് ശേഷമാണ്. ഒരാഴ്ച ആവാതെ തീരെ വെള്ളത്തിലേക്ക് ഇറക്കരുത്. രണ്ടാഴ്ച ആവുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മുടെ മണിത്താറായുടെ കുഞ്ഞുങ്ങൾ നന്നായി നനഞ്ഞതിന് ശേഷം അങ്ങനെ കൂട്ടിൽ കൊണ്ടാക്കരുത് കേട്ടോ. ഇവർ നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കൂട്ടിലേക്ക് ആക്കാവുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ഇവർ സൂര്യപ്രകാശത്തിന് താഴത്ത് ചൂട് വെയിലത്ത് നിർത്തുക, ഒരാൾ കാവലാക്കിയിട്ട് നമ്മൾ അവരെ നിർത്തുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടിൽ ചൂടിൻ്റെ ബൾബുണ്ടല്ലോ, അപ്പോൾ അതിന് ചവിട്ടിൽ നിർത്തിയാലും മതി, അവർ ഉണങ്ങിക്കോളും. പിന്നെ ഇവർ തന്നെ സ്വന്തമായിട്ട് ചിക്കി ചികിഞ്ഞ് ഇവർ ചിറകൊക്കെ നന്നായി ഉണക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മൾ കൂട്ടിൽ ബൾബ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഇവർക്ക് നമ്മൾ LASOTA VACCINE കൊടുത്തിരുന്നു. വിരിഞ്ഞൊരു 3 ദിവസം മുമ്പായിട്ട് നമ്മൾ LASOTA VACCINE കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മണിത്താറാവ് നല്ല കുളിച്ച് കുട്ടപ്പന്മാരായിട്ടുണ്ട്. ബാക്കിയുള്ളതും അവർ തന്നെ ഉണക്കുന്നുണ്ട് ചിക്കി ചികഞ്ഞിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.